harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam ബാലകാണ്ഡം തുടർച്ച. അനന്തരം ആ ശിശുക്കൾക്ക് ശുദ്ധികർമ്മങ്ങൾ മുതൽ പവിത്രമായ പൂണുനൂൽ കർമ്മങ്ങൾ വരെയുള്ള സർവക്രിയകളും വസിഷ്ഠമുനി തന്നെ നിർവഹിച്ചു. വസിഷ്ഠന്റെ വിദഗ്ധ ശിക്ഷണത്തിൻ കീഴിൽ നാൽവരും വേദവിശാരദന്മാരും വീരയോദ്ധാക്കളും സർവോപരി ദൈവികമായ നന്മകളുടെ ഉറവിടവുമായി വളർന്നു വന്നു. രാമൻ സർവ വിഷയങ്ങളിലും തന്റെ സഹോദരന്മാരെ കവച്ചുവെച്ചു സാമർഥ്യം പ്രകടമാക്കി. ന്യായമായും രാമൻ ദശരഥന്റെ കണ്ണിലുണ്ണിയായി തീർന്നു. കുട്ടിക്കാലം മുതൽക്കു തന്നെ രാമനും ലക്ഷ്മണനും അന്യോന്യം ഗാഢമായി സ്നേഹിച്ചിരുന്നു. ലക്ഷ്മണനെ കൂടാതെ രാമന് ഊണും ഉറക്കവും ഉണ്ടായിരുന്നില്ല. രാമൻ വേട്ടയ്ക്കു പോകുമ്പോൾ പോലും രാമനെ പിരിഞ്ഞു നിൽക്കാൻ ലക്ഷ്മണൻ ഒരുക്കമായിരുന്നില്ല. ഇണപിരിയാത്ത ചങ്ങാതികളായിരുന്നു അവർ. ഇതേപോലൊരു ആത്മബന്ധമായിരുന്നു ഭരതശത്രുഘ്നന്മാർ തമ്മിലും. അവരെയും വേർപിരിയിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. വിദ്യാഭ്യാസം പൂർത്തിയായതും നാലു മക്കളുടെയും വിവാഹം നടത്താനുള്ള തിടുക്കത്തിലായി ദശരഥ മഹാരാജാവ്. പതിവ് പോലെ അദ്ദേഹം രാജഗുരു വസിഷ്ഠനുമായി അക്കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കവേ രാജർഷി വിശ്വാമിത്രൻ രാജകൊട്ടാരത്തിലാഗതനായി. മഹാരാജാവും വസിഷ്ഠനും ആസനങ്ങളിൽ നിന്നെഴുന്നേറ്റ് ആദരപൂർവം മഹർഷിയെ എതിരേറ്റു. യോഗ്യമായ രീതിയിൽ അതിഥിപൂജ ചെയ്ത് ദശരഥൻ വിശ്വാമിത്രനെ രാജസഭയിലേക്ക് ആനയിച്ച് സുവർണ സിംഹാസനത്തിൽ ആസനസ്ഥനാക്കി. അനന്തരം വിനയാന്വിതനായി ദശരഥൻ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മാമുനി ശ്രേഷ്ഠ, ജനനമരണാദി ചക്രങ്ങളെ തരണം ചെയ്യുവാൻ അങ്ങെടുത്തിരുന്ന കഠിന ശ്രമങ്ങളെല്ലാം വിജയ പര്യവസായി ആയെന്ന് നാം വിശ്വസിക്കുന്നു. സമ്മാനമായി അമൃത് കൈവന്ന പോലെയും കടുത്ത വരൾച്ചയ്ക്കു ശേഷം വന്ന വർഷപാതം പോലെയും അനപത്യന് ലഭിച്ച പുത്രഭാഗ്യം പോലെയും നഷ്ടമായെന്നു കരുതിയ നിധി വീണ്ടും ലഭിച്ച പോലെയും അങ്ങയുടെ ആഗമനം നമ്മിൽ വർദ്ധിച്ച ആഹ്ലാദത്തെ ഉളവാക്കിയിരിക്കുന്നു. വിശ്വാമിത്ര മുനിയുടെ കുശലാന്വേഷണങ്ങൾക്ക് ഉത്തരമേകിയ ശേഷം ദശരഥൻ ഇപ്രകാരം ഉണർത്തിച്ചു: മഹാമുനി, അങ്ങയുടെ ആഗമനത്താൽ നാം ബഹുമാന്യനും അനുഗ്രഹീതനും ആയിരിക്കുന്നു. താങ്കളുടെ ആഗമനോദ്ദേശ്യം അറിയിക്കുകയാണെങ്കിൽ ആയത് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ വേണ്ടത് നാം അനുഷ്ഠിക്കുന്നതായിരിക്കും. അരുളി ചെയ്താലും. രാജാവിൻ്റെ സ്വീകരണത്തിലും സൽക്കരണത്തിലും അതീവ പ്രീണിതനായ വിശ്വാമിത്രൻ ഉത്തരം നൽകി: നമ്മുടെ ഒരു മഹായാഗം പരിസമാപ്തിയിലെത്തിക്കൊണ്ടിരിക്കവേ മാരീചൻ, സുബാഹു എന്നീ ദുഷ്ടരാക്ഷസന്മാർ വന്ന് തടസ്സം സൃഷ്ടിക്കുന്നു. നമ്മുടെ പരിശ്രമങ്ങളെല്ലാം പാഴാക്കി നമ്മെ ഹതാശനാക്കുവാനായിക്കൊണ്ട് അവർ നമ്മുടെ യാഗവേദിയിൽ മാംസവും രക്തവും വിതറി നിരന്തരം അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ യാഗം നാം ശ്രേഷ്ഠമായി കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നു. ആ ദുഷ്ടരാക്ഷസന്മാരെ നിഷ്പ്രയാസം വധിക്കുവാൻ രാമന് സാധിക്കും. അക്കാര്യത്തിൽ നമുക്ക് യാതൊരു ശങ്കയുമില്ല. മഹാരാജാവേ, പുത്രവാത്സല്യം മൂലം അങ്ങ് നമ്മുടെ അഭ്യർത്ഥന നിരസിക്കരുത്. ഇതിന് പ്രത്യുപകാരമായി നാം താങ്കളുടെ മേൽ ധാരാളം അനുഗ്രഹാശിസുകൾ വർഷിക്കുന്നതായിരിക്കും. രാമൻ തികച്ചും സുരക്ഷിതനായി താങ്കളുടെ പക്കൽ വന്നു ചേരും. പൂർണ്ണ വിശ്വാസത്തോടെ അങ്ങ് രാമനെ നമുക്കൊപ്പം അയക്കുക. വിശ്വാമിത്രന്റെ വാക്കുകൾ പുത്രവാത്സല്യം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ദശരഥ ഹൃദയത്തെ കീറിമുറിച്ചു. അദ്ദേഹത്തിന്റെ ശരീരം തളർന്ന് വിറകൊള്ളുവാൻ ആരംഭിച്ചു. മുനി തന്റെ വാക്കുകൾ ഉപസംഹരിച്ചപ്പോഴേക്കും ദശരഥൻ അസ്തപ്രജ്ഞനായി സിംഹാസനത്തിൽ ഇരുന്നു പോയി. സ്വബോധം പെട്ടെന്നു തന്നെ വീണ്ടെടുത്തുവെങ്കിലും രാമനെ പിരിയേണ്ടി വരുമെന്ന് ഓർത്തതും വീണ്ടും മോഹാലസ്യത്തിലേക്ക് നീങ്ങി സിംഹാസനത്തിൽ നിന്ന് നിലം പതിക്കുകയാണുണ്ടായത്. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് അപ്രാവശ്യം അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞത്. തന്റെ മുന്നിലിരിക്കുന്ന വിശ്വാമിത്രനെ കണ്ടതും ദശരഥൻ യാചിക്കുവാൻ തുടങ്ങി. മഹാമുനി, മാമുനിശ്രേഷ്ഠ, സർവരുടെയും അഭ്യുദയകാംക്ഷിയാണ് താങ്കൾ. നമ്മുടെ പുത്രൻ രാമന് വെറും പതിനാറ് വയസ്സ് മാത്രമേ തികഞ്ഞിട്ടുള്ളൂ. ആയോധനകല മുഴുവനായും പഠിച്ചു കഴിഞ്ഞിട്ടില്ല. യുദ്ധഭൂമി കണ്ട പരിചയം പോലുമില്ല. ഇത്രയേറെ അപര്യാപ്തതകളുള്ള നമ്മുടെ മകനെ കൊണ്ടുപോകരുതേ. പകരം നാം വലിയൊരു സൈന്യവുമായി അങ്ങയോടൊപ്പം വന്ന് ആ രാക്ഷസന്മാരെ നിഗ്രഹിച്ചു തരാം. അതല്ല, രാമൻ തീർച്ചയായും അങ്ങയോടൊപ്പം ഉണ്ടാവണമെന്ന ആണെങ്കിൽ നമ്മയെയും നമ്മുടെ സൈന്യത്തെയും കൂടെ കൊണ്ടുപോകുവാൻ അനുവദിക്കുക. എല്ലാവർക്കും രാമന്റെ ഒപ്പം നിന്ന് യുദ്ധം ചെയ്യാനാവുമല്ലോ. പ്രിയമുനെ, നാം ഒരു വൃദ്ധനാണ്. രാമനെ പിരിഞ്ഞുള്ള ഒരു ജീവിതം നമുക്ക് അസാധ്യമാണ്. ദയവു ചെയ്ത് ആ രണ്ടു രാക്ഷസന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് തരിക. അവരുടെ സിദ്ധികളും മറ്റും എന്താണെന്ന് ഒരു രൂപം നമുക്ക് കിട്ടേണ്ടതുണ്ട്. വിശ്വാമിത്രൻ മറുപടി പറഞ്ഞു. രാക്ഷസ രാജാവായ രാവണൻ ഈ വിശ്വത്തെ ആകമാനം അടിച്ചമർത്തുകയാണ്. ഒരു യാഗത്തിന് ഭ്രംശം വരുത്തുവാൻ സ്വയം കഴിവില്ലെങ്കിൽ ഈ രണ്ടു രാക്ഷസന്മാരെ മാരീചൻ, സുബാഹു അയച്ചാണ് ചെയ്യുക.
രാവണ നാമം ശ്രവിച്ചതും ദശരഥൻ ഒന്നുകൂടി ഭയചകിതനായി ഇപ്രകാരം ഉര ചെയ്തു: രാവണനെതിരെ യുദ്ധം ചെയ്യുവാൻ ആരാലും സാധിക്കുകയില്ല. ആ രാക്ഷസന്മാരെപ്പോലും നമുക്കോ നമ്മുടെ മകനോ തോൽപ്പിക്കുവാൻ സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല. മഹർഷേ, അങ്ങയുടെ അഭ്യർത്ഥന അനുസരിക്കുവാൻ നമുക്ക് യാതൊരു നിർവാഹവുമില്ല. നമ്മുടെ മകനെ അങ്ങയോടൊപ്പം അയക്കുക എന്നത് നമുക്ക് ചിന്തനീയം പോലുമല്ല. ദുഃഖഭാരത്താൽ സമചിത്തത നഷ്ടപ്പെട്ട ദശരഥൻ പലതും പുലമ്പുകയുണ്ടായി. അഭ്യർത്ഥന നിരസിച്ചതിന് പുറമേ പുലമ്പലുകളും കൂടിയായപ്പോൾ മഹർഷിക്ക് അപമാനബോധമുണ്ടായി. ഉഗ്രകോപത്തോടെ വിശ്വാമിത്രൻ ആക്രോശിച്ചു: വിഡ്ഢിയായ രാജാവേ, അങ്ങയുടെ അഹങ്കാരം നിമിത്തം ഈ സാമ്രാജ്യം തന്നെ നശിക്കുവാനിടയാകും. നമ്മുടെ അഭ്യർത്ഥന സ്വീകരിക്കാമെന്ന് വാക്കു തന്ന ശേഷം ഇപ്പോൾ അങ്ങ് പിൻവാങ്ങുന്നു. രഘുവംശത്തിൽ ഒരു ബ്രാഹ്മണനോട് ഇത്തരമൊരു അപരാധം ആരെങ്കിലും ചെയ്തതായി കേട്ടുകേൾവി പോലുമില്ല. ഉടനടി തന്നെ ശാപഗ്രസ്തമായ ഈ കൊട്ടാരം വിട്ട് നാം യാത്രയാകുന്നു. വിശ്വാമിത്രന്റെ ശരീരം കോപത്താൽ വിറകൊണ്ടു. അപ്പോൾ ഭൂമിയൊട്ടാകെ വിറയ്ക്കുകയും സ്വർഗത്തിലെ ദേവന്മാർ പോലും സംഭീതരാവുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ വസിഷ്ഠമുനി ദശരഥന്റെ സമീപത്ത് വേഗേന വന്നു ഉപദേശിച്ചു: അല്ലയോ രാജാവേ, നമ്മുടെ വംശത്തിന്റെ പുണ്യം മുഴുവനും ഈ അധർമ്മക്രിയയിലൂടെ ഇല്ലായ്മ ചെയ്യരുത്. അങ്ങ് സ്വമേധയാ നൽകിയ സത്യവചനമനുസരിച്ച് ഇപ്പോൾ അവിടുത്തെ പുത്രനെ വിശ്വാമിത്രനൊപ്പം അയച്ചു തന്നെ തീരണം. ഭൂതകാലത്തിൽ വിശ്വാമിത്രൻ രാജാവായിരുന്നു. അന്ന് മഹാദേവൻ അദ്ദേഹത്തിന് ദിവ്യായുധങ്ങൾ ദാനം ചെയ്തിരുന്നു. ആ ദിവ്യായുധങ്ങൾ വിശ്വാമിത്രൻ നിശ്ചയമായും രാമന് നൽകും. മാത്രമല്ല, ആ രാക്ഷസന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ട ശക്തി സ്വയം ഉണ്ടായിരുന്നിട്ടും രാമന്റെ കീർത്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ് വിശ്വാമിത്രൻ അങ്ങയോട് ഈ അഭ്യർത്ഥന നടത്തിയത്. ദീർഘദർശിയായ തന്റെ ഗുരുവിന്റെ മൊഴി ദശരഥന്റെ ഭീതികളെല്ലാം തുടച്ചുമാറ്റി. അദ്ദേഹം വീണ്ടും ശാന്തനും സമചിത്തനുമായി മാറി. സസന്തോഷം അദ്ദേഹം രാമനെ കൊണ്ടുപോകുവാൻ അനുവാദം നൽകുകയും തദ്വാരാ വിശ്വാമിത്രൻ കോപം വെടിഞ്ഞ് പ്രീതനാവുകയും ചെയ്തു. താമസം വിനാ അമ്പും വില്ലും കയ്യിലേന്തിയ രാമലക്ഷ്മണന്മാരോടൊപ്പം വിശ്വാമിത്രൻ കൊട്ടാരം വിട്ടിറങ്ങിയപ്പോൾ സ്വർഗത്തിൽ നിന്നും ചൊരിഞ്ഞ പുഷ്പങ്ങൾ കാറ്റിലൊഴുകിയെത്തി. ദിവ്യസംഗീതമെങ്ങും അലയടിച്ചു. വളരെ വേഗത്തിൽ വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും അയോധ്യയെ പിന്നിലാക്കി ബഹുദൂരം മുന്നോട്ടു പോയി.
സരയൂ നദിക്കരയിലൂടെ ഏതാണ്ട് ഇരുപത് നാഴികയോളം നടന്ന് കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ കുട്ടികളോട് പറഞ്ഞു, പ്രിയപ്പെട്ട രാമ, ശരീരശുദ്ധി വരുത്തുവാനായി അല്പം ജലം നുകർന്നാലും നാം നിനക്ക് ബലം അതിബലം എന്നീ മന്ത്രങ്ങൾ ചൊല്ലിത്തരുന്നുണ്ട്. ഈ മന്ത്രങ്ങൾ സ്വായത്തമാക്കിയാൽ തളർച്ച, വാർദ്ധക്യം ഇവയിൽ നിന്ന് നിത്യമോക്ഷം കിട്ടുമെന്ന് മാത്രമല്ല, അതുല്യമായ ജ്ഞാനവും ശക്തിയും കൂടി നിന്റേതാകും. ഈ ഗുണങ്ങളെല്ലാം സ്വതേ നിന്നിലുണ്ടെന്നറിയാമെങ്കിലും നിന്റെ ഗുണത്തിനായി ഞാനും നിന്നെ മന്ത്രങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇതെൻ്റെ ഒരു ആഗ്രഹ നിവൃത്തിയും കൂടിയാണ്. ബലം അതിബലം എന്നീ മന്ത്രങ്ങൾ ഉൾക്കൊണ്ടതും രാമൻ ആയിരം സൂര്യതേജസ്സോടെ ജ്വലിക്കുവാൻ തുടങ്ങി. ആ നദിക്കരയിൽ മഹർഷിയും കുട്ടികളും സസുഖം ഒരു രാത്രി ചെലവഴിച്ചു. അടുത്ത ദിനം സരയൂ ഗംഗാ നദികളുടെ സംഗമ പ്രദേശത്തിൽ അവർ എത്തിച്ചേർന്നു. മഹർഷിമാരുടെ ഒരു ആശ്രമം അവിടെ കണ്ട രാമൻ അതിൻ്റെ പൂർവ ചരിത്രം ആരാഞ്ഞു. വിശ്വാമിത്രൻ വിശദീകരിച്ചു. ഈ സ്ഥലത്ത് വെച്ചാണ് തപസ്സിൽ നിന്ന് തന്നെ ഉണർത്തി വിഘാതം സൃഷ്ടിച്ച കാമദേവനെ മഹാദേവൻ കോപാഗ്നിയിൽ ഭസ്മീകരിച്ചത്. ഋഷികളാൽ സ്വീകരിക്കപ്പെട്ട മൂന്ന് യാത്രികരും ആശ്രമത്തിൽ ആ രാത്രി ചെലവഴിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ ഗംഗ കടക്കുവാൻ ആരംഭിച്ചു. നദീമധ്യത്തിലെത്തിയപ്പോൾ എവിടെയോ ഒരു ജലപാതത്തിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ശബ്ദം വരുവാൻ സാധ്യതയൊട്ടുമില്ലായിരുന്നു. രാമൻ ഇതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ വിശദീകരണം നൽകി. ഒരിക്കൽ ബ്രഹ്മദേവൻ തൻ്റെ മനസ്സിനുള്ളിൽ നിന്ന് ഒരു തടാകം സൃഷ്ടിച്ചു. അതിൻ്റെ പേര് മാനസ സരോവരം എന്നായിരുന്നു. ആ തടാകമാണ് സരയൂ നദിയുടെ മൂലസ്ഥാനം. നീ കേൾക്കുന്ന ശബ്ദം മാനസ സരോവരത്തിൽ നിന്ന് ഗംഗയിലേക്ക് വന്ന് പതിക്കുന്ന ജലത്തിൻ്റേതാണ്. ഈ വിശുദ്ധ സ്ഥാനത്ത് നീ നിന്റെ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും സമർപ്പിക്കേണ്ടതാണ്. ഗംഗാനദിയുടെ തെക്കേക്കരയിലെത്തിയപ്പോൾ മനുഷ്യവാസം തീരെയുമില്ലാത്ത ഒരു ഘോരവനം കണ്ടു. രാമൻ പറഞ്ഞു, തീർത്തും വിജനമായ ഈ വനം കാഴ്ചക്കാരുടെ ഹൃദയത്തിൽ ഭീതി ജനിപ്പിക്കുന്നു. താങ്കൾക്ക് കാരണം അറിയുമെങ്കിൽ ദയവ് ചെയ്ത് പറഞ്ഞു തന്നാലും. വിശ്വാമിത്രൻ ഉത്തരം നൽകി, വൃത്രാസുരനെ ഹനിച്ച ഇന്ദ്രൻ ആ പാപകർമ്മത്തിന്റെ ഫലമായി തേജസ്സില്ലാത്തവനായി അധപ്പതിച്ചു. നഷ്ടപ്പെട്ട തേജസ് വീണ്ടെടുക്കുവാനായി വൈദിക മന്ത്രങ്ങൾ കൊണ്ട് ശാക്തീകരിച്ച ഗംഗാജലത്തിൽ ദേവേന്ദ്രനെ ദേവന്മാർ നീരാടിപ്പിച്ചു. അനന്തരം ദേവേന്ദ്രന്റെ അശുദ്ധി കലർന്ന ജലം ദേവകൾ ഈ വനത്തിലാണ് ഒഴുക്കിയത്. ദേവേന്ദ്രന്റെ പാപഫലങ്ങൾ സ്വീകരിച്ച ഈ വനത്തിന് അദ്ദേഹം അനുഗ്രഹം നൽകി. തൽഫലമായി ഇവിടെ വളരെ സമ്പൽ സമൃദ്ധമാവുകയും ആയതിനാൽ മാലട, കരുഷ എന്നീ സാമ്രാജ്യങ്ങൾ ഇവിടെ സ്ഥാപിതമാകുകയും ചെയ്തു. പക്ഷേ പിൽക്കാലത്ത് താടക എന്നൊരു ഭീകര രാക്ഷസി ഇവിടേക്ക് വന്ന് ജനങ്ങളെ ഭീതിയിലാഴ്ത്തി തുടങ്ങി. താടക ശുണ്ടൻ എന്ന രാക്ഷസന്റെ ഭാര്യയും മാരീചൻ അവരുടെ മകനുമത്രേ. ഈ മാരീചനെ വധിക്കുവാനാണ് നാം നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. താടകയുടെ ക്രൂരതകൾ സഹിക്കുവാനാകാതെ സർവമാനവരും ഇവിടം ഉപേക്ഷിച്ച് മറ്റെവിടെയോ പോയി. ആയതിനാലാണ് ഈ വനം വിജനമായി തീർന്നത്. പ്രിയരാമ, നീ ഇന്നു തന്നെ പ്രസ്തുത രാക്ഷസിയെ വധിച്ച് ഈ രാജ്യത്തിന്റെ കഷ്ടതകൾക്കൊരു അറുതി വരുത്തണം. ആ രാക്ഷസി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു മനുഷ്യനും ഈ വനത്തിൽ കാൽ വയ്ക്കുവാൻ പോലും ധൈര്യപ്പെടുകയില്ല. താടക അത്രമേൽ ദുഷ്ടയാകയാൽ ഒരു സ്ത്രീയോട് കാണിക്കേണ്ട ദാക്ഷിണ്യം അവൾ അർഹിക്കുന്നില്ല. യാതൊരു സങ്കോചവും കൂടാതെ അവളെ നീ നിഗ്രഹിക്കുക. രാമൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: താങ്കൾ എൻ്റെ ഗുരുവാണ്. അതിനാൽ അങ്ങയുടെ ആജ്ഞ അനുസരിക്കേണ്ടത് എൻ്റെ കടമയുമാണ്. ഒപ്പം തന്നെ വില്ലിൻ്റെ ഞാൺ വലിച്ച് അസ്ത്രം തൊടുത്തപ്പോഴുണ്ടായ ഞാണൊലി നാലു ദിക്കും പ്രതിധ്വനിയുണ്ടാക്കി സർവജീവികളെയും ഭയവിഹ്വലരാക്കി. ആ കഠോരസ്വരം താടക വസിച്ച ഗുഹയിലുമെത്തി. കോപാന്ധയായ താടക ഭ്രാന്തിളകിയ പോലെ ആകാശത്തുകൂടി പറന്ന് ആ ശബ്ദത്തിന്റെ ഉറവിടം തേടി വന്നു. അവൾ സമീപത്തേക്ക് വരുന്ന കാഴ്ച രാമൻ കണ്ടു. രാമൻ ആശ്ചര്യത്തോടെ പറഞ്ഞു, ലക്ഷ്മണ, ഈ വിരൂപിയായ രാക്ഷസിയെ നോക്കൂ. എന്തൊക്കെയായാലും ഇവൾ ഒരു സ്ത്രീയല്ലേ? അതുകൊണ്ട് ഞാൻ ഇവളെ കൊല്ലുന്നില്ല. പക്ഷേ കൈകാലുകൾ വെട്ടി ഇവളെ നിരുപദ്രവകാരിയാക്കുന്നുണ്ട്. മാന്ത്രിക ശക്തിയാലൊരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ച് താടക രാമലക്ഷ്മണന്മാരുടെ കാഴ്ച പൊടിപടലത്താൽ മറച്ചു. പെട്ടെന്ന് ആകാശത്തുനിന്ന് ശിലാവർഷമുണ്ടായി. സമചിത്തത വേഗം വീണ്ടെടുത്ത് രാമൻ തന്റെ അസ്ത്രങ്ങളാൽ ഓരോ ശിലയെയും ഖണ്ഡിച്ചു. അനന്തരം അവളുടെ കൈകൾ അരിഞ്ഞു വീഴ്ത്തി.
രാമന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ അവളുടെ കാതുകളും നാസാഗ്രവും ഛേദിച്ചു. കൂടുതലായെന്തെങ്കിലും ചെയ്യുന്നതിനു മുൻപ് അവൾ അന്തർധാനം ചെയ്തു. അരൂപിയായി നിന്നുകൊണ്ട് ശിലാവർഷം തുടർന്നു താടക. അപ്പോൾ വിശ്വാമിത്രൻ രാമനോട് ഉപദേശിച്ചു, സന്ധ്യാസമയത്ത് രാക്ഷസരുടെ ശക്തി അത്യധികം വർദ്ധിക്കും. നിന്റെ ദയാദാക്ഷിണ്യങ്ങൾ മാറ്റിവച്ച് താടകയെ ഇപ്പോൾ തന്നെ വധിക്കുക. അതനുസരിച്ച് രാമൻ ശരവർഷം ചൊരിയാൻ ആരംഭിച്ചു. അപ്പോൾ താടക പ്രത്യക്ഷയായി രാമന്റെ നേർക്ക് പാഞ്ഞു വന്നു. പക്ഷേ രാമൻ തികച്ചും അക്ഷോഭ്യനായി ആവനാഴിയിലെ ശക്തിയേറിയ ഒരു അമ്പ് വലിച്ചെടുത്ത് പാഞ്ഞുവരുന്ന ദുഷ്ടഭൂതത്തിന്റെ നേർക്ക് തൊടുത്തുവിട്ടു. ജ്വലിക്കുന്ന ആ ഒറ്റ ശരം താടകയുടെ നെഞ്ച് കുത്തിപ്പിളർന്നു. കർണകഠോരമായ അലർച്ചകളോടെ വേദന കൊണ്ട് പിടഞ്ഞ് അതിഘോരമായ ശബ്ദത്തോടെ അവൾ മരിച്ചു മണ്ണിൽ പതിച്ചു. തത്സമയം ദേവന്മാരേവരും ഇന്ദ്രനാൽ നയിക്കപ്പെട്ട് ഏകാന്തമായൊരു ഭാഗത്ത് വിശ്വാമിത്രനുമായി കൂടിക്കാഴ്ചയ്ക്ക് വന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്കു വേണ്ടി ഒരു വലിയ യജ്ഞം നടത്തേണ്ട ആളാണ് രാമൻ. അതിനാൽ യാതൊരു ശങ്കയും കൂടാതെ അങ്ങ് രാമന് ദിവ്യ ശസ്ത്രങ്ങളെക്കുറിച്ചുള്ള എല്ലാ അറിവും പകർന്നു നൽകണം. ഉരുവിട്ടു തീർന്നതും ദേവന്മാർ അപ്രത്യക്ഷരായി. വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും സസന്തോഷം ആ രാത്രി അവിടെ താമസിച്ചു. അടുത്ത പ്രഭാതത്തിൽ വിശ്വാമിത്രൻ രാമന് ദിവ്യശസ്ത്രങ്ങളെക്കുറിച്ചുള്ള എല്ലാ അറിവും വേണ്ടുവോളം നൽകി. അവയെ പ്രത്യക്ഷപ്പെടുത്താനുള്ള മന്ത്രങ്ങൾ ഉരുവിട്ട ഉടൻ തന്നെ അവ ഓരോന്നായി രാമന്റെ മുന്നിൽ വ്യക്തിരൂപത്തിൽ വന്നു നിന്നു. അവർ അറിയിച്ചു, രാമപ്രഭു, അവിടുത്തെ ആജ്ഞ എന്താണ്? എന്തു സേവനമാണ് അടിയങ്ങൾ അവിടുത്തേക്കായി ചെയ്യേണ്ടത്? ഞാൻ മനസ്സിൽ ചിന്തിക്കുമ്പോഴേക്കും നിങ്ങളേവരും ദയാപൂർവം എൻ്റെ മുന്നിലെത്തണമെന്നാണ് എൻ്റെ അപേക്ഷ. ഇതായിരുന്നു രാമന്റെ മറുപടി. ദിവ്യശസ്ത്രങ്ങൾ പിരിഞ്ഞു പോയതും വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും അവരുടെ യാത്ര തുടർന്നു. ദിനാന്ത്യത്തിൽ അവർ വിശ്വാമിത്രന്റെ ആശ്രമത്തിൽ വന്നു ചേർന്നു. സിദ്ധാശ്രമം എന്നായിരുന്നു ആ ആശ്രമത്തിന്റെ നാമധേയം. ശിഷ്യഗണങ്ങൾ പുറത്തുവന്ന് വിശ്വാമിത്രനെയും രാമലക്ഷ്മണന്മാരെയും വരവേറ്റു. വിശ്വാമിത്രൻ പറഞ്ഞു, രാമ, ഈ സ്ഥലം വാമനദേവ അവതാരകാലത്ത് മഹാവിഷ്ണു തങ്ങിയിരുന്നിടമാണ്.
നീ മനുഷ്യരൂപമെടുത്ത മഹാവിഷ്ണുവുമാണ്. ഈ പുണ്യസ്ഥലത്തിന് ജനനമരണ ചക്രങ്ങളെ ഖണ്ഡിക്കുവാനുള്ള ശക്തിയുണ്ട്. ഇവിടം നിന്റെ സ്വന്തമാണെന്ന് കരുതുക. വിശ്വാമിത്രൻ യാഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ രാമനും ലക്ഷ്മണനും താന്താങ്ങളുടെ അമ്പും വില്ലും ഏന്തി യാഗശാലയ്ക്ക് കാവൽ നിന്നു. സംഭവരഹിതമായ ആറ് ദിനരാത്രങ്ങൾ നിദ്രാവിഹീനരായി അവർ കടത്തിവിട്ടു. സുപ്രധാനമായ ആറാം രാവിൽ സോമരസം പകർന്നെടുക്കേണ്ട സമയമായപ്പോൾ യാഗാഗ്നി ആളിക്കത്തി. രാക്ഷസന്മാരുടെ വരവിനെ കുറിച്ചുള്ള ദുസ്സൂചനയായിരുന്നു അത്. അല്പനിമിഷങ്ങൾക്കുള്ളിൽ അതിഭയാനകമായ ഒരു ഇടിമുഴക്കത്തോടെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ തങ്ങളുടെ കൂട്ടാളികളുമായി പറന്നിറങ്ങി വന്നു. ഇന്ദ്രജാലം, മായാജാലം തുടങ്ങിയ ശക്തികളുപയോഗിച്ച് അവർ യാഗവേദിയിലേക്ക് കുടം കണക്കിന് രക്തം, ചലം, മൂത്രം, മാംസം, അമേധ്യം എന്നിവ വർഷിക്കുവാൻ തുടങ്ങി. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഞാൻ ഈ ദുഷ്ട രാക്ഷസന്മാരെ എൻ്റെ ആയുധപ്രയോഗത്താൽ തുരത്തി ഓടിക്കും. അവരുടെ ആയുസ് ഇനിയും അവസാനിക്കാറായിട്ടില്ല. അതിനാൽ ഞാൻ അവരെ ഇപ്പോൾ നിഗ്രഹിക്കുന്നില്ല. ഇപ്രകാരം മൊഴിഞ്ഞ ശേഷം രാമനൊരു അസ്ത്രം മാരീചനു നേരെ തൊടുത്തുവിട്ടു. മാറിൽ തറച്ച അസ്ത്രവുമായി മാരീചൻ ആഴിമധ്യത്തിൽ പോയി വീണു ജീവനോടെ. അടുത്ത അമ്പിനാൽ രാമൻ സുബാഹുവിൻ്റെ മാർപിളർന്ന് ഭൂമിയിലേക്ക് വീഴ്ത്തി ജീവനില്ലാതെ. മൂന്നാമത്തെ ദിവ്യാസ്ത്രം ആവാഹിച്ച് രാമൻ സർവ്വരാക്ഷസന്മാരെയും ഒന്നിച്ച് തുരത്തി ഓടിച്ചു. അങ്ങനെ ആ പ്രദേശം വീണ്ടും ശാന്തമായി. സിദ്ധാശ്രമവാസികളായ മഹർഷിമാരേവരും വന്ന് രാമചന്ദ്ര പ്രഭുവിനെ അഭിനന്ദിച്ചു. ആ സായാഹ്നത്തിൽ യജ്ഞം വിജയകരമായി സമാപിക്കുകയും ചെയ്തു. പ്രഭാതത്തിൽ രാമൻ ഋഷിമാരെ സമീപിച്ച് അന്വേഷിച്ചു, അല്ലയോ ബ്രാഹ്മണരെ, ആശ്രമപ്രാന്തം രാക്ഷസശല്യത്തിൽ നിന്ന് മോചിതമായ സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും സേവനം ഞങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ? വിശ്വാമിത്രന്റെ നിർദ്ദേശാനുസരണം ബ്രാഹ്മണർ പറഞ്ഞു, ഞങ്ങൾ മിഥിലാരാജ്യത്തിലേക്ക് യാത്രയാവുകയാണ്. അവിടെ മഹാരാജാവ് ജനകൻ ഒരു മഹത്തായ യജ്ഞം നടത്തുന്നു. ഞങ്ങൾ അതിൽ പങ്കുകൊള്ളുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ രണ്ടു സഹോദരന്മാരും ഞങ്ങളുടെയൊപ്പം കൂടുക. അവിടെ യജ്ഞവേദിയിൽ അത്ഭുതകരമായ ഒരു ശൈവചാപമുണ്ട്.
പരമശിവൻ ദേവന്മാർക്ക് നൽകിയ ആ വില്ല് അവർ മിഥിലാപുരിയുടെ പൂർവകാല രാജാവായിരുന്ന ദേവവ്രതന് സമ്മാനിച്ചു. ദേവകൾക്കു പോലും കൈകാര്യം ചെയ്യാനാവാത്ത ഈ വില്ലിനെ മനുഷ്യർ എന്തു ചെയ്യാനാണ്? അങ്ങനെ വളരെ കാലങ്ങളായി ഈ വില്ലിനെ ഒരു ഉന്നത മേടയിൽ വച്ച് പൂക്കളാലും ചന്ദനം, ധൂപം ഇത്യാദികളാലും ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് മിഥില. രാമൻ സാമോദം ബ്രാഹ്മണർക്കൊപ്പം പോകുവാൻ ഒരുങ്ങി. ഉടൻ തന്നെ ഒരു വലിയ വണ്ടിയും നൂറോളം ചെറിയ വണ്ടികളും യാത്രയ്ക്കു സജ്ജമായി. യാഗത്തിനാവശ്യമായ സാധന സാമഗ്രികളായിരുന്നു വണ്ടികൾ നിറയെ. ഒരു പകൽ മുഴുവൻ നീണ്ട യാത്രയ്ക്കു ശേഷം അവർ സോനൈ നദിക്കരയിലെത്തിച്ചേർന്നു. രാത്രി അവിടെ തങ്ങാമെന്ന് തീരുമാനിക്കപ്പെട്ടു. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയുമായി നല്ലൊരു സൗഹൃദ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. ആ സ്വാതന്ത്ര്യത്തിൽ രാമൻ വിശ്വാമിത്ര മുനിയുടെ അറിവിൻ്റെ ഭണ്ഡാരം തുറന്ന് അനേകം നന്മുത്തുകൾ സ്വന്തമാക്കി. മിഥിലയിലേക്കുള്ള വഴിയിൽ കണ്ട ഓരോ രാജ്യത്തിൻ്റെയും ചരിത്രം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ രാമൻ ഉൾക്കൊണ്ടു. അടുത്ത പ്രഭാതത്തിൽ ആ ഘോഷയാത്ര പുനരാരംഭിച്ച് അന്തിയോടെ ഗംഗാതീരത്തിലെത്തി. ആ രാത്രിയിൽ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ ആനന്ദിപ്പിച്ചത് കാർത്തികേയ ജനനത്തെക്കുറിച്ചും ഭൂമിയിലേക്കുള്ള ഗംഗയുടെ ആഗമനത്തെക്കുറിച്ചും ഉള്ള കഥകൾ ചൊല്ലിയായിരുന്നു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.